വളരെയധികം സന്തോഷം. ഞാൻ മൂന്നാമത്തെ തവണയാണത്. ഹലോ.
കേൾക്കാം തിരുമേനി, പറഞ്ഞാട്ടെ. ഇത് മൂന്നാമത്തെ തവണയാണല്ലേ?
മൂന്നാമത്തെ തവണയാണ്. മൂന്നാമത്തെ തവണയാണ്.
ഓക്കെ. നിലവിൽ അങ്ങ് എവിടെയാണ് പൂജ?
ഞാൻ ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രം തൊട്ട് കൊടകരയിൽ.
ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ തന്നെയാണ്. അപ്പോൾ ഭഗവാന്റെ കടാക്ഷം.
അതെ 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 അതെ.
Okay okay okay. നേരത്തെ 3 തവണ അങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
3 തവണ കൊടുത്തിരുന്നു. 2 തവണ ലിസ്റ്റിലുണ്ടായിരുന്നു. ഇപ്പോഴാണ് നറുക്കെടുപ്പിൽ ഇപ്പോഴാണ് കിട്ടിയത്.
ഓ, അത് ശരി, അത് ശരി.
വളരെയധികം സന്തോഷം തോന്നുന്നു. പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല.
ഓക്കെ. തിരുമേനി കുടുംബത്തിൽ എങ്ങനെയാണ്?
അതെ, ഞാൻ വൈഫ്, 2 കുട്ടികൾ.
ആ
മൂത്താൾ +2 പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 6ാം ക്ലാസ്സിൽ.
ഓക്കെ. ഇനി ഒരു വർഷം ശബരീശന്റെ സന്നിധിയിലാണ്.
ഇനി ഒരു വർഷം.
ആ ഒരു ഒരുക്കങ്ങൾ അല്ലെങ്കിൽ അത് അങ്ങ് നേരത്തെ തന്നെ മനസ്സുകൊണ്ട് ഒരുങ്ങിയിട്ടുണ്ടാവണം.
അതെ ഉണ്ടാവും. അല്ല, അങ്ങനെ ഇല്ല.
ഇനി
ഞാൻ ഈ 14 പേരും ഓൾറെഡി ഇതേ ആഗ്രഹിച്ചിട്ടാ ഇരിക്കുന്നുണ്ടാവുക, എനിക്ക് എനിക്ക് എന്ന് പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും തിരുമേനി അഭിനന്ദനങ്ങൾ.